നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഭൂമിയാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2 ഏക്കർ 80 സെന്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിരപ്പ് സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. തടിയമ്പാട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. 300 ചോടോളം കൊക്കോ നിലവിലുണ്ട്. 200 കിലോ 250 കിലോ ഒക്കെ കൊക്കോ ആഴ്ചയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. കൊക്കോയ്ക്ക് ഇപ്പം നല്ല വിലയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളക് കാപ്പിക്കുരു ഒക്കെ തന്നെയാണ്. കൊക്കോ ഒക്കെ പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് ഇതിലുള്ളത് ജാതിയാണ്. 30-ഓളം ജാതി നിലവിലുണ്ട്. പശുവിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്ത് നമുക്കിതിലുണ്ട്. ഇതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് 1500-ഓളം കോഴിയെ വളർത്താൻ പറ്റിയൊരു ഫാമുണ്ട് കേട്ടോ. നിലവിൽ പ്രവർത്തനരഹിതമാണ്. ജാതി 80 എണ്ണം ഉണ്ട് കേട്ടോ. കായ്ക്കുന്ന ജാതിയാണ് എല്ലാം തന്നെ. നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ജാതിയെല്ലാം ബഡ് ജാതിയാണ്.
ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ പുറകെ സൈഡാണ് കേട്ടോ. പുറകെ സൈഡിൽ ചെറിയ ചെരിവുണ്ട്, ഓവറായിട്ടുള്ള ചെരിവല്ല, ചെറിയ രീതിക്കുള്ള ചെരിവുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലും കൃഷിയായിട്ട് ജാതി തന്നെയാണുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയാണ് ഈ മേഖലകളിലെല്ലാം. അതിനാൽ തന്നെ ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട് ഇവിടെ. സ്ഥലം ഈ ഭാഗമെല്ലാം കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. തട്ട് തട്ടായിട്ടാണ് ഈ ഭാഗം. അതുപോലെ കുറച്ച് തൈജാതിയുണ്ട്, അതെല്ലാം കായ്ക്കുന്ന ജാതിയാണ്. നിലവിൽ നമുക്ക് സ്ഥലത്തിന് 3 റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടത് ആ ഭാഗത്തു നിന്നാണ് കണ്ടത്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് അതിൽ ഈ റോഡാണ് കേട്ടോ. ഈ റോഡ് നമുക്ക് താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തും റോഡാണ് നമുക്ക് ഫ്രണ്ടേജായിട്ടുണ്ട്. പറമ്പ് സ്വല്പം പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുത്ത് പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ല കിടു പറമ്പാണ് കേട്ടോ. കൊക്കോയിലൊക്കെ നന്നായിട്ട് കായുണ്ട് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയാണ്. അതുപോലെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ കാലാവസ്ഥയാണ് കേട്ടോ. വീടും പരിസരവും എല്ലാം നമുക്ക് നിരപ്പാണ് കേട്ടോ. വീടിൻ്റെ ബാക്കിലേക്ക് ചെറിയ ചെരിവേ ഉള്ളൂ, ഓവറായിട്ടുള്ള ചെരിവ് നമുക്കില്ല ഇവിടെ. പശു ഫാമൊക്കെ തുടങ്ങാൻ വേണ്ടി അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ കൊക്കോയിലൊക്കെ നന്നായിട്ട് കായുണ്ട്. ഈ ജാതിയൊക്കെ ബഡ് ജാതിയാണ് കേട്ടോ.
കൊക്കോ ഒക്കെ ഈ രീതിക്ക് നന്നായിട്ട് കായ്ക്കുന്നതാണ്. നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പണിത് കഴിഞ്ഞാൽ ഇതിനെ കഴിഞ്ഞ് നന്നായിട്ട് കൊക്കോയ്ക്ക് കായ ഉണ്ടാകുന്നതാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെ ഉള്ളതാണ്. താമസയോഗ്യമായ വീടാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീടുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൊത്തം 2 ഏക്കർ 80 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. മൊത്തം പട്ടയം ഉള്ളതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ലാസ്റ്റ് വില 65 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.